അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. രേണു സുധി ക്വിറ്റ് ചെയ്യുന്നു, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. കൂടുതൽ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റ് ഒക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. നിങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ പേര് കേട്ടത് ബിഗ് ബോസിനകത്ത് പുറത്തും രേണു സുധിയാണ്. കേറുന്ന തൊട്ട് തുടങ്ങി എന്ന് വെച്ചാൽ രേണു സു- ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട്, ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട് രേണു സുധിയുടെ പേരാണ് കേട്ടത്. ഇപ്പം അറിയാൻ സാധിച്ചു അവർ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നാണ്. അവർക്ക് ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണ് അവർ ക്വിറ്റ് ചെയ്യാൻ പോകുന്നത് ഇന്നലെ ബിഗ് ബോസിന്റെ മുന്നേ അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, രേണുസുധിക്ക് ഇപ്പം ഇങ്ങനെ തോന്നാൻ കാരണം എല്ലാവരുടെ മുന്നിൽ വെച്ച് അനുമോൾ ഇന്നലെ പേനാണ് ചേച്ചി, ഏ, അതൊക്കെ ഒന്ന് കളയണം എന്നൊക്കെ പറയുന്ന അത് ഏ, ശരിക്കും അതുകൊണ്ട് അവരെന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയല്ലേ, അപ്പൊ അവർക്കത് കൊള്ളും എന്ന് വെച്ചാൽ എല്ലാവരുടെ മുന്നിൽ വെച്ച്, അല്ലെങ്കിൽ ഏ, ഒന്ന് മാറി നിന്നിട്ട് "ഏ, ചേച്ചി നല്ല പേനുണ്ട്, അത് ഒന്ന് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാം എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും വരത്തില്ല. പക്ഷെ ഇതെല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതും അറിയുന്ന ഒരാള്, അനു എന്ന് പറയുമ്പം ശരിക്കും അറിയുന്നതാണ് രേണുസുധീനെ, സ്റ്റാർ മാജിക്കുള്ള സൂചിച്ചാറിനുള്ളപ്പോൾ അറിയുന്നതാണ്. അപ്പൊ ആ ഒരു കുട്ടി ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് വല്ലാത്തൊരു ഇതായി പോയി. അപ്പം എനിക്ക് പോണം, എനിക്ക് ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രേണുസുധി ക്വിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ അവരിങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്, എനിക്ക് ക്വിറ്റ് ചെയ്യണം, പോണം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ അത് വെച്ച് രേണുസുധി അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞ് ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഗെയിമിന്റെ ഭാഗമായിരിക്കാം, പോവോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇന്നലെ തൊട്ട് പറയുന്നുണ്ട് പുള്ളിക്കാരി രണ്ട് മൂന്ന് പ്രാവശ്യം ക്യാമറയുടെ മുന്നിൽ വെച്ച് ബിഗ് ബോസ് എന്നെ പറഞ്ഞു വിടും, എനിക്ക് പുറത്ത് പോകണം, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യണം എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. പക്ഷെ ഈ രേണുസുധി ഈ ബിഗ് ബോസ് വന്നതിന് മുന്നേ ഭയങ്കര വിവാദങ്ങളിൽപ്പെട്ട ഒരു ഇതാണ്. പക്ഷെ ഇപ്പം ഏഹ് അകത്ത് വന്നതിന് ശേഷം, ബിഗ് ബോസ് വന്നതിന് ശേഷം ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടായി, ഒക്കെ സത്യസന്ധമായ കാര്യമാണ്. പക്ഷെ ഇപ്പം അവർ പറയാൻ സാധിച്ചു അവർ പുറത്ത് പോകണം, പുറത്ത് പോകണം. എനിക്ക് തോന്നുന്നത് അനുമോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പം അവർക്ക് തന്നെ മനസ്സിന് തോന്നിക്കാണും, ഓ ഇവിടെ നിന്ന് വെച്ച് നാണം കെട്ടുപോയി, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പുറത്ത് പോകണം, ആ ഒരു രീതിയായിരിക്കും. ചിലപ്പോൾ അത് ഗെയിമിന്റെ ഭാഗമായിരിക്കും, ഗെയിം ഇത് വെച്ച് ഗെയിം കളിക്കുന്നതായിരിക്കും. കൂടുതൽ പറയാൻ പറ്റത്തില്ല. അപ്പം കൂ- കൂടുതൽ ദിവസങ്ങളിലേ ഉള്ളൂ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അപ്പം എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.